അതായത് നിരവധി ആളുകൾക്ക് നേരെ സി ബി ഐ കേസുണ്ട് ഇ ഡി കേസുണ്ട് ഐ ടി കേസുണ്ട് പ്രത്യേകിച്ച് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യം മുന്നണി ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഗവൺമെൻറ്റിൻ്റെ തന്നെ നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയും പാർട്ടിക്കെതിരെയും ഗവൺമെൻറ്റിനെതിരെയും ഒക്കെ നിരവധിയായ കള്ള പ്രചാരവേല അതിൻ്റെ ഒരു ഉപകരണമായിട്ട് സി ബി ഐ അതുപോലെ ഇ ഡി ഐ ടി ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികൾ ഇവരെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് അത് കേരളത്തിലാവുമ്പോൾ വി ഡി സതീശന് രാഷ്ട്രീയമല്ല അത് ശരിയായ സി ബി ഐയാണ് എന്നാൽ സോണിയാഗാന്ധിയെയും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയെയും ഒക്കെ കേസിൻ്റെ ഭാഗമാക്കി വരുമ്പോൾ അത് രാഷ്ട്രീയമാണ് ഞങ്ങൾ ഉറപ്പായിട്ട് പറയുന്നത് ഇതല്ല ഇവരെ ഇവരുടെ ഒരു ഇടപാടാണ് ഭരണവർഗത്തിൻ്റെ ഒരു കടന്നാക്രമണത്തിൻ്റെ രീതിയാണ് ആ രീതി കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആരെയാണ് കടന്നാക്രമിക്കേണ്ടത് എന്നാലോചിച്ച് അവർ ഈ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് സി ബി ഐ അന്വേഷിക്കുന്നു എന്ന് വന്നാൽ അന്വേഷിക്കട്ടെ അന്വേഷിച്ചതിന് ശേഷമല്ലേ കാര്യം ആലോചിച്ചിട്ട് പറയേണ്ട കാര്യമുള്ളൂ അന്വേഷിച്ച് നിലപാട് സ്വീകരിക്കട്ടെ അന്വേഷിക്കുമ്പോൾ തന്നെ ഇതാ ഇങ്ങനെ ഇങ്ങനെ കേന്ദ്ര ഗവൺമെൻറ് കേന്ദ്ര ഏജൻസികൾ ഇങ്ങനെ ഈ ഒരു പരിപാടിയായിട്ട് പുറപ്പെടുക അത് പറയുമ്പോൾ തന്നെ അതിൻ്റെ ഒപ്പം നിൽക്കുന്ന യു ഡി എഫിൻ്റെ നേതൃത്വം എന്ന രീതിയിൽ പ്രതിപക്ഷ നേതാവ് ഇപ്പം തന്നെ രാജിവെക്കണം അല്ലെങ്കിൽ ഒഴിവാക്കണം എടുക്കണം എന്ന് പറയുക അതിലെന്ത് കാര്യമുള്ളത് നടപടി എടുക്കണമെങ്കിൽ ആവശ്യമായ രീതിയിലുള്ള കേസിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് കാര്യങ്ങൾ തീർ തീർപ്പാക്കി വരണം അങ്ങനെ വന്നില്ലല്ലോ അതിനു അതിനുമുമ്പ് തന്നെ ഇത്തരത്തിലുള്ള പ്രചാരവേദന നടത്തിക്കൊണ്ടിരിക്കുന്നത് രാഷ്ട്രീയമാണ് ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് പക്ഷപാതപരമായ രാഷ്ട്രീയമാണ് അവർക്ക് അവർക്കെതിരായിട്ട് വരുമ്പോൾ അത് രാഷ്ട്രീയവും മറ്റുള്ളവർക്കെല്ലാം വരുമ്പോൾ അത് നീതിയാണ് അതാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഹൈക്കോടതിയിൽ ഏത് കോടതിൻ്റെ ഉത്തരവായാലും എബ്രാമിനെ ശിക്ഷിച്ചിട്ടില്ലെന്നല്ലോ ഹൈക്കോടതി ശിക്ഷിച്ചോ പരിശോധിക്കണം എന്നല്ലേ പറഞ്ഞിട്ടുള്ളത് പരിശോധിക്കല്ലേ പരിശോധിക്കട്ടെ പരിശോധിച്ചോട്ടെ പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിച്ചോട്ടെ തന്നെ അങ്ങൾക്കിപ്പോൾ ആരെങ്കിലും സംരക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്വമില്ലല്ലോ എബ്രഹാം ആയാലും എബ്രഹാം ആയാലും ആരായാലും അവർക്കെതിരായിട്ട് നടക്കുന്ന സി ബി ഐ അന്വേഷണവും അതിൻ്റെ തുടർച്ചയായിട്ട് വരുന്ന നടപടിക്രമങ്ങളുണ്ടല്ലോ ആ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാവട്ടെ അപ്പോഴും നമുക്ക് പറഞ്ഞാൽ മതിയല്ലോ കാര്യം ഇല്ലേ ഇപ്പോഴെ അഡ്വാൻസ് ആയിട്ട് പറയേണ്ട കാര്യം എന്താ ഉള്ളത്